ഒരു സൈഡ് ടാറിങ് കഴിഞ്ഞത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ പൂവഞ്ചന ഭാഗത്തേക്കുള്ള വർക്കുകൾ ബാക്കിയിട്ടാണ്ടില്ലേ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഇവിടെ നമ്മൾ റോയൽപ്പടി ഭാഗത്തേക്ക് ഒന്ന് പോയൊക്കെ അപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചാനൽ കാണുക, പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. നമ്മൾ സർവീസ് റോട്ടിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പുറം കടക്കണി കുറച്ച് പണിയാണ്, കാരണം അതിനടുത്ത് എടുത്ത് ചാടി കടക്കണ കുറച്ച് പണിയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കാം ആ തുറന്ന ഭാഗത്ത്. ഏതായാലും നമ്മളെ പുതിയ റോട്ടിലൂടെ വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോണ്. നമ്മൾ സോളാറിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള ഇതുണ്ടല്ലേ, കേബിൾ ഉണ്ടല്ലേ, ഇതാണ് ആ കുറ്റി. അവിടെയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സെൻറ്ററിലുണ്ട് ഫിറ്റ് ചെയ്യാൻ. അങ്ങനെ കുറേ മുന്നോട്ടോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മളെ പമ്പിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കണ്ടില്ലേ, മൊത്തത്തിൽ കണ്ടില്ലേ. ആ ഭാഗം അടച്ച് അപ്പുറം സർവീസ് റോഡിലൂടെയാണ് പിന്നെ വണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ റോയൽപ്പാടി ഭാഗത്ത് എത്താനായിട്ടുണ്ട്. റോയൽപ്പാടി ഭാഗത്ത് ഇവിടെ മാറ്റമില്ലാതെ തുടരുന്നു. നാളെ ചെയ്തിച്ച് പോയതാണ്, ബാക്കി ഭാഗം അപ്പോൾ കഴിഞ്ഞിട്ടില്ല. നമ്മൾ റോയൽപ്പാടി ഭാഗത്ത് കണ്ടില്ലേ, നമ്മളെ ഗാലക്സി ഓഡിറ്റോറിയം ഇതാ ഈ ഭാഗത്ത് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവിടെ ഫുള്ളായിട്ടുണ്ട്. എന്താണ് ഈ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ് കണ്ടില്ലേ, അതാ ഇതാണ്. ഇവിടെ നിന്നാണ് തിരിഞ്ഞിട്ട് മെയിൻ റോട്ടുമൊക്കെ കയറുന്നത് കേട്ടോ, അങ്ങനെ കയറുന്നത്. ഈ ഭാഗത്ത് ഒരു ഭാഗത്ത് മൊത്തം അടവാണ്. അവിടെ അടച്ചിട്ട് അതിൽ മേലെ സർവീസ് റോഡിലൂടെയാണ് പോണത്. അവിടെ നിന്നാണ് നമ്മളെ മെയിൻ റോട്ടുമേക്ക് വണ്ടി കയറുന്നത് കേട്ടോ. നമ്മളെ കൊട്ടക്കൽ ചെമ്മാട് പുത്തനത്താണി വളാഞ്ചേരി ബസ്സാണ് പോണത്, അൽനാസ്. ഈ ലെവലിലാണ് വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോണത്.
അങ്ങനെ ഏതായാലും ഇതുവരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. നല്ല സമയം ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ എത്തിയിട്ടുള്ളൂ. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കുറേ ദിവസം ഇവിടെ കാണിച്ചിട്ട് സൈഡ് ഇനിയും ഒരുപാട് ബാക്കി വർക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ സൈഡിൽ അതുവരെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് ഒരു സൈഡ് ടാറിങ് കഴിഞ്ഞത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ പൂവഞ്ചന ഭാഗത്തേക്കുള്ള വർക്കുകൾ ബാക്കിയിട്ടുണ്ടല്ലേ, ഇതുവരെ എത്തിയിട്ടുള്ളൂ. അത് ഈ വർക്ക് കഴിയാത്തതുകൊണ്ടാണ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ സർവീസ് റോഡിലൂടെയാണ് വണ്ടി കയറുന്നത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ളത്. അതിന് പല മാറ്റങ്ങളും വന്നു. അങ്ങനെ വെളിച്ചക്കുറവ് കാരണം നമ്മൾ അവിടെ തിരിച്ചു പോന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.